നമസ്കാരം. ഡൽഹി ടെററിസ്റ്റ് ആക്രമണത്തിന് ശേഷം നടത്തിയ റെയ്ഡിൽ അഞ്ച് ടൺ എക്സ്പ്ലോസീവ് ഐറ്റംസ് ആണ് കണ്ടെത്തിയത്. ഈ ഡൽഹി ആക്രമണത്തിൽ ഉപയോഗിച്ചത് അമ്പത് കിലോഗ്രാം എക്സ്പ്ലോസീവ് ഐറ്റംസ് ആണ്. അതിൽ കൊല്ലപ്പെട്ടത് മുപ്പത് ആളുകളാണ്. യഥാർത്ഥത്തിൽ ഈ അമ്പത് കിലോഗ്രാം എക്സ്പ്ലോസീവ് ഐറ്റംസ് കൊണ്ട് ഒരു ഫുൾ പൊട്ടൻഷ്യൽ ആക്രമണം നടത്തുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ആളുകളെങ്കിലും മിനിമം കൊല്ലപ്പെടും. ആ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ അഞ്ച് ടൺ എക്സ്പ്ലോസീവ് ഐറ്റംസ് കൊണ്ട് ഫുൾ പൊട്ടൻഷ്യൽ ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ, ഒരു വലിയൊരു ക്രൗഡിൻ്റെ ഇടയിൽ വെച്ചൊരു ആക്രമണം നടത്തുകയാണെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടേനെ. ഇതുകൂടാതെ ഇവരുടെ കയ്യിൽ നിന്ന് അഞ്ച് കിലോഗ്രാം വരുന്ന റൈസിൻ എന്ന ഒരു ഭക്ഷ്യവിഷവസ്തു കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഇത് ഈ കാസ്റ്റർ ബീൻ, ആവണക്ക് ചെടിയുടെ വിത്തിൽ നിന്ന് കിട്ടുന്ന സാധനമാണ് റൈസിൻ. ഇതിന് സ്മെല്ലോ അല്ലെങ്കിൽ കളറൊന്നുമില്ല. ഇത് ഈ അഞ്ച് കിലോഗ്രാം റൈസിൻ കൊണ്ട് അത് വെള്ളത്തിലോ അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുവിലോ കലർത്തി കഴിക്കുകയോ അല്ലെങ്കിൽ അത് സ്മെല്ല് ചെയ്യുകയോ അത് ശ്വസിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ കൊല്ലപ്പെടും. അപ്പോൾ ആ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അഞ്ച് കിലോഗ്രാം റൈസിൻ കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടേനെ. ഈ ഈ രണ്ട് ഈ എക്സ്പ്ലോസീവ് ഐറ്റംസും റൈസിനും കൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ടേനെ. പക്ഷേ ആ ഇങ്ങ അത് നോക്കുകയാണെങ്കിൽ അത് അമേരിക്കയുടെ നയൻ ഇലവനെ ആക്രമണത്തേക്കാൾ കൂടുതൽ ആൾ കൊല്ലപ്പെട്ടേനെ. ഈ ഒരു ഈ ഒരു ഫുൾ പൊട്ടൻഷ്യലിൽ ഇതുകൊണ്ട് ഈ ഈ വസ്തുക്കൾ കൊണ്ട് ഒരു ടെററിസ്റ്റ് ആക്രമണം നടത്തുകയാണെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടേനെ. ഇത് ഇല്ലാതെയാക്കിയ അതിനെതിരെ പ്രവർത്തിച്ച നമ്മുടെ ഡൽഹി പോലീസിനും ഇന്റലിജൻസ് ഏജൻസിക്കും ഒരു നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സിനൊക്കെ വലിയൊരു അഭിനന്ദനങ്ങൾ നേർ നേർന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ടെററിസ്റ്റ് ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്ക് അവർക്ക് മതമില്ല. എല്ലാ മതത്തിലുള്ള ആളുകളും കൊല്ലപ്പെടും, എല്ലാ ഭാഷ സംസാരിക്കുന്നവരും എല്ലാ ജാതിയിൽപ്പെട്ടവരും എല്ലാവരും കൊല്ലപ്പെടും. ആരെങ്കിലും സ്വർഗവും നരകവും മോഹിച്ചിട്ട് ഇങ്ങനെയുള്ള ആക്രമണം നടത്തുന്നത് മണ്ടത്തരമാണ്. ഇത് ഈ സ്വർഗവും നരകവും ഒക്കെ മതങ്ങളിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ചില മനുഷ്യർ മനുഷ്യന്മാർ നിർമ്മിച്ച ചില സാങ്കല്പിക വസ്തുക്കൾ മാത്രമാണ്. അല്ലാതെ ആയിരത്തി നാനൂറ് കോടി പ്രകാശവർഷമാണ് ഈ ലോകത്തിൻ്റെ വലിപ്പം. അതിലുള്ള കോടിക്കണക്കിന് ഗാലക്സികളിൽ ഒന്നായിട്ടുള്ള മിൽക്കി വേയിലുള്ള കോടിക്കണക്കിന് നക്ഷത്രങ്ങളിൽ ഒന്നായിട്ടുള്ള സൂര്യൻ്റെ കരുണ കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്ന ഭൂമിയിലുള്ള കോടിക്കണക്കിന് ഭൂമിയുടെ കോടിക്കണക്കിന് ഒന്നിൽ മാത്രം വലിപ്പമുള്ള മനുഷ്യൻ, ആറടി മാത്രം വലിപ്പമുള്ള ഒരു മനുഷ്യനാണ് ഈ ലോകം സൃഷ്ടിച്ചത്, പരിപാലിച്ചു പോകുന്നൊക്കെ പറയുമ്പോൾ അതിലെന്തൊക്കെയോ ഒരു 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 അവ്യക്തതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ടെററിസ്റ്റ് ആക്രമണം നടത്തുന്നവർ എന്തെങ്കിലും മോഹിച്ചിട്ടാണെങ്കിൽ അവർക്ക് അതൊന്നും കിട്ടാൻ പോകുന്നില്ല. സ്വർഗവും നരകവും ലോകത്ത് എവിടെയില്ല. നമുക്ക് മതങ്ങളെല്ലാം നല്ലത് തന്നെ, പക്ഷെ മതങ്ങളെല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും മനുഷ്യനെ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടും സഹായിക്കാനാണ് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ മനുഷ്യനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടില്ല. സ്വന്തം നല്ല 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 രീതിയിൽ സ്വന്തം ജീവിക്കാനും മറ്റുള്ളവരെ നല്ല രീതിയിൽ ജീവിക്കാൻ അനുഭവി സഹായിക്കാനുമാണ് ഈ മതങ്ങൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ അല്ലാതെ ആളുകൾ കൊല്ലുന്നതിന് വേണ്ടിയിട്ടല്ല.
പാകിസ്ഥാൻ ഭീകരവാദം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ പാകിസ്ഥാൻ അവസാനിക്കും, ചരിത്രം ആവർത്തിക്കും. ദാവൂദ് ഇബ്രാഹിമിൻ്റെ വീട് എവിടെയാണെന്ന് നമുക്കറിയാം, കറാച്ചിയിൽ. പണ്ട് മുംബൈ ആക്രമണം നടത്തിയിട്ട് അഞ്ഞൂറ് ആളുകൾ അഞ്ഞൂറിലധികം ആളുകൾ കൊന്ന ആളാണ് ദാവൂദ് ഇബ്രാഹിം. അതേപോലെ മുംബൈ ആക്രമണത്തിന് ഭീകരർ എവിടെ നിന്നാണ് വന്നത്? കറാച്ചിയിൽ നിന്ന്. ഇതൊന്നും ഇന്ത്യൻ സേന മറന്നിട്ടുമില്ല, ക്ഷമിക്കുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ഇന്ത്യൻ നാവികസേന ഒരിക്കൽ കറാച്ചി സന്ദർശിച്ചു. അന്ന് പാകിസ്ഥാൻ രണ്ടായിട്ട് മാറി. അടുത്ത തവണ സന്ദർശിച്ചാൽ അത് നാലായിട്ട് മാറും. പാകിസ്ഥാൻ്റെ കറാച്ചിയിലുള്ള ടോട്ടൽ പോപ്പുലേഷൻ രണ്ടര കോടിയാണ് ഏകദേശം. പാകിസ്ഥാൻ്റെ ഫൈനാൻഷ്യൽ ക്യാപിറ്റലാണ് കറാച്ചി. പാകിസ്ഥാൻ്റെ ഇമ്പോർട്ട് നടക്കുന്നത് എൺപത് ശതമാനവും കറാച്ചിയിൽ വെച്ചിട്ടാണ്. അവരുടെ മാനുഫാക്ചറിങ്ങിൽ എം നാൽപ്പത് ശതമാനവും കറാച്ചിയിലാണ്. കറാച്ചി പാകിസ്ഥാൻ്റെ ജി ഡി പിയിൽ ഇരുപത് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് കറാച്ചിയാണ്. ഈ കറാച്ചി ഒന്ന് ബ്ലോക്കേഡ് ചെയ്ത് ബ്ലോക്കേഡ് ചെയ്താൽ മാത്രം മതി പാകിസ്ഥാനെ സാമ്പത്തികമായി തകർക്കാൻ. ഇന്ത്യയുടെ കയ്യിൽ ഏകദേശം ഇന്ത്യയുടെ കയ്യിൽ രണ്ട് എയർക്രാഫ്റ്റ് കാരിയറും പതിമൂന്ന് ഡിസ്ട്രോയേഴ്സും പതിനെട്ട് സബ്മറൈൻസും ഉണ്ട്. അതിൽ രണ്ട് എയർക്രാഫ്റ്റ് കാരിയറും പതിമൂ പതിമൂന്ന് ഡിസ്ട്രോയേഴ്സും പിന്നെ രണ്ട് സബ്മറൈൻസ്, ന്യൂക്ലിയർ പവേർഡ് സബ്മറൈൻസ് മാറ്റി വെച്ചാൽ തന്നെ ബാക്കി വരുന്ന നേവിയുടെ അസറ്റ് കൊണ്ട് മാത്രം പാകിസ്ഥാൻ നേവിയെ തകർക്കാൻ വെറും രണ്ടോ മൂന്നോ ദിവസം മതി. അപ്പോൾ ഈ എയർക്രാഫ്റ്റ് കാരിയറും ഡിസ്ട്രോയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പാകിസ്ഥാൻ്റെ അവസ്ഥ എന്താവും? പാകിസ്ഥാൻ അത്രമാത്രമേ ഉള്ളൂ. വെറും രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മാത്രം യുദ്ധം ചെയ്യാൻ മാത്രമേ പാകിസ്ഥാനുള്ളൂ. അതിൽ കൂടുതലൊന്നും പാകിസ്ഥാനില്ല. വെറും രണ്ട് ദിവസത്തേക്ക് മാത്രമേ പാകിസ്ഥാൻ ഇന്ത്യയോട് പിടിച്ചെടുക്കാൻ പറ്റൂ, ഇന്ത്യൻ നേവി കറാച്ചി സന്ദർശിച്ചു കഴിഞ്ഞാൽ. നമുക്ക് ഇന്ത്യൻ നേവിക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ആംഡ് ഫോഴ്സിന് പണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ വേൾഡ് ക്ലാസ് വെപ്പൺസ് എല്ലാം ഉണ്ട്. റഫേലും അതേപോലെ ബ്രഹ്മോസ്, അതേപോലെ എസ് ഫോർ ഹൺഡ്രഡ്, എല്ലാ എല്ലാ ഡിഫൻസ് സിസ്റ്റവും ഉണ്ടായിരുന്നു, എല്ലാ തരത്തിലുള്ള ആയുധങ്ങളും വേൾഡ് ക്ലാസ് വെപ്പൺസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വരുന്ന സമയത്ത്, ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊക്കെ പരാജയപ്പെടുമോ എന്ന് ഒരു ഭയം ഉണ്ടായിരുന്നു. കാരണം ഇതൊക്കെ അവസരത്തിന് ഉയരുമോ എന്നൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ വണ്ണ് നമുക്ക് നമ്മുടെ ഇന്ത്യൻ ആംഡ് ഫോഴ്സിന് വളരെയധികം കോൺഫിഡൻസ് ലെവലാണ് ഉയർത്തിയിരിക്കുന്നത്. അവരുടെ കോൺഫിഡൻസ് ലെവൽ ആ നൂറുകണക്കിന് മടങ്ങായിട്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി കൊണ്ട് അവർക്ക് ഉയർത്താൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഇനി പാകിസ്ഥാൻ്റെ ആർമി ചീഫായിട്ടുള്ള മുനീറിന് ഇനി ഉറക്കമില്ലാത്ത രാത്രികളാണ് കാത്തു നിൽക്കുന്നത്. ഇന്ത്യൻ നേവി കറാച്ചി വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ ഭൂപടം മാറ്റിമറിയും.